ക്കൗണ്ട് ഒക്കെ അടിച്ചു പോയിട്ട് പുതിയ അക്കൗണ്ട് എന്താ പറയുന്നത് ടവപ്പറമ്പിൽ വെച്ചെടുക്കണ കൊറേ എണ്ണ ഉണ്ടല്ലോ ടീമോക്കടാണ്ട് നമ്മള് പിന്നെ ഇപ്പോ അടുപ്പിക്കരുത് അടുപ്പിക്കരുത് ആ സ്ഥല കൊണ്ട് അടിച്ച പേരൻസ് പോയത് കൊണ്ട് കേറിയില്ല വായത്തിന് സെറ്റാൻ ബാരി ഗെയിമറാ കോമേഴ്സ് പിന്നെ ബി എ ഇംഗ്ലീഷ് എടുത്തു കോഴ്സ് കോട്ട വഴി എടുത്തതല്ല ലൈവില് ബി ജി എം ഐ വേണ്ട ബി ജി എം ഐ ഓ ഇതിຊുമച്ചോറൻ ഗ്രൂപ്പില് ഇത് പോകണ്ടേന്നോ അതിyarnോസ്ട്ടാ ഇറ്റ്സ് ക്വാട്ട് അ ഷട്ടിൽ ടു ഗെറ്റ് ഇൻ ഹിയർ പോയിന്റ്സ് ഓഫ് ആക്സസ് ഹാർഡ് ടു കം ബൈ ആൻഡ് ആൻ അഫോൾ ലോട്ട് ഓഫ് പീപ്പിൾ ഗാദറിങ് ടു ഗെറ്റ് ത്രൂ ദി ഗേറ്റ്സ് ബട്ട് റിഗാർഡ്ലെസ് ഓഫ് ദാറ്റ് ദേസ് എ ഗ്രേറ്റ് ഫീൽ എടേ എവിടെ ജങ്ങായി എക്സൈറ്റ്മെന്റ് ഫോർ ദി ഗെയിം അഹെഡ് this place is living up to its reputation as one of the noisiest corners of the footballing world. no decibel spared in this collective chorus. And as you can see, we've already started here. who do you pick out as the telling individual today? yeah, mohamed salah. and it's mainly because good defending bro. He's a huge threat when he's running at the fence. Oh, but he's also proved in recent times that he's a top class finisher. Opposition defenses are be da, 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 da. Jadie, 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 jadie. because there's nothing this guy relishes more than space to run into. And once he gets there, he's gone. Not well, to disagree with that. It is the sort of situation thrive in. తోని కుండ గుండ్రీట్స్ కుళుస్కి స్కోర్ കളിക്കണം ഓ ഓ നല്ല പ്ലേ ഗുഡ് ഷോട്ട് എന്താ ഡബിൾ ടച്ച് ഇടാണ്ട് അടിക്കാൻ അറിയില്ലേരിക്കാത്ത അവസ്ഥയായി ഇത് എപ്പൊക്കെ അടിക്കുമ്പോ ഇതാടാ ഇങ്ങനെ അടിക്കുള്ളൂ ഞാൻ ഇപ്പോ ഡയറക്റ്റ് മുന്നേക്കെ ഡയറക്റ്റ് എമ്പാപ്പ് എന്തോ ഇതിനു That ought to be the trigger for a really exciting and entertaining game from here on good. He's found a way through. Let's go, Mbuman! Goal number two. It a one. let's go கொடுக்கல கொடுக்கல இடக்கு ஐசி ஃபிளிக்ஸ்களில் ஒன்னும் பயன்பழிக்கலாம்

കേളിക്കും ഞാൻ പറഞ്ഞില്ലേ സ്കൂളും അടിച്ചു കൂടുതലടിച്ചു അടിച്ചു നല്ല ത്രൂ ബോള കഴിച്ചത് ഡിഫൻസ് ഡിഫൻസ് സാബിയാണ്ക്കൻഡ് ഹാഫ് അടിക്കാൻ പന്ത് എടുത്തിട്ട് വേണിടെ പന്തെടുത്തിട്ട് വേട്ടല്ലേ പന്നി ഓ ഭാഗ്യസ്റ്റാ അടിക്കൊള്ളിക്കരുത് അങ്ങനെ ഗ്യാപ്പിൽ പൂട്ടണം मुंडा मोहल क्या वे ട്ടറ ക്രൂസ് ക്രൂസ് അടിപൊളി ആ എന്താ മോയ് എടുക്കാത്ത മണി കുത്തി കുത്തി എന്റെ അപ്പൊക്കാന് എന്റെ കമ്പാക്ക് അടിച്ചറിയില്ല മൊയിലണ്ട് या oh yeah. <laughs> बड़ा फॉर्मेशन ये तो विश्वास कर കോൺസെൻട്രേഷൻ കളിയല്ലേ കോൺസെൻട്രേഷൻ കളിയേ അല്ല എന്റെ അടുത്തന്നെ പറയാ ഞാനിവിടെ തന്റെ അടുത്ത് പൊട്ടി വെച്ചാണല്ലേ ഇവിടെ നാലെണ്ണോൻ റീമൻസ് ആയിട്ട് ഡിഫൻസ് റീസ്റ്റാർട്ട് ചെയ്തോണ്ട മുത്തേ പണ്ട് റിച്ച് പോയിണ്ടാരുന്നു has had some relief at least but now the harder work starts. they've got to push for more well he certainly wasn't in the mood to take any risks Great ball, and he's in here. ഞാൻ പറയാം എന്തോ ഭാഗ്യത്തിന് ഈ കളി ഇങ്ങനെ ആയതാ കേട്ടോ ഞാൻ സത്യം പറയാം ഓ ഗുഡ് ഈഫനിങ് മടി അടാ അത് കോളാ ഓ ഗുഡ്രാ പെഡ് ഈഫനിംഗിനാ

And with the power, see in a door There's nothing more infuriating for a fan. Would draw passing without penetration. They're just stuck in a rut. Rumanigger and the shots. It's rather he can pounce on that. Run than die. And here's Nate with them in the door. And they can counter here. Messy. And it's Snyder.

Again, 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 hey. it's a really good ball movement. Adi, chale, adi, chale. Oh, There will be one minute at time. Good defending. Ah, oh, <laughs>

കഴിവാണോ ചക്ക ഭാഗ്യാണോ എനിക്കറിയില്ല എംബാപ്പേ റൊമി നെയ്മർ പീറ്റേഴ്സ് മൈക്കിൾ വേണ്ട എല്ലാരും റിച്ചു വന്നോ എടാ കളി എത്തി ഡിഫൻസ്ണ്ട് ഡ്രീമർ ഡയലോഗ് കേട്ടപ്പോഴേ തോന്നി നല്ല ഡിഫൻസ് വിട്ടിട്ടുണ്ട് ഞാൻ കാര്യം അറിയാട്ടോ കംബാക്ക് അടി കംബാക്ക് വേണം കോളുകൾ ഇട കോളായിരുന്നു നാലും ആയി ഗോളിഷ്ടമായിട്ട് കുളുവിൻ്റെ ഡബിൾ ടച്ച് അടിച്ച് കുളു സീനാ കേട്ടോ കുളു ശരിക്കും സീനാ ഇവിടെ വേഗം അടിച്ച് കളിച്ച് കളയാ ഞാൻ കളിക്കാം രണ്ടുപോയി കളിക്കാം നമുക്ക് റീമാച്ച് സീരിയസ് കളിക്കാം നീ എന്തായാലും എംബാപ്പയുടെ നിക്കറിയത് കമോൺ കൂള് പിന്നെ മതിയോ അത് ഡിഫൻസ് നീ കളി സജി ഡിഫൻസ് എന്തോ നീ എന്റെ ബാക്കിക്കാടാ നിക്കറിയില്ലോ സേവ് കുളിസുസ്കിയുടെ കൂള് എമ്പാട കുളിസുസ്കി കൈ അടിച്ച ബാറും ചെറിയുള്ളത് ഓ വടക്കൾ ഫ്രോം കുളുസൂസ്കി വൈ കുളുസൂസ്കി ഇത് തന്നെ കളിക്കാം ഓക്കെ എടാ രണ്ട് കുളു പ്ലെയർ പ്രോഗ്രസ് ഞാൻ അപ്ലോഡ് ചെയ്ത ഷോട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ കാണിക്കാം